ശൈശവ വിവാഹങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ പെൺകുട്ടികൾക്ക് സ്റ്റൈപ്പൻഡ് പ്രഖ്യാപിച്ച് അസം സർക്കാർ. പതിനൊന്നാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള വിദ്യാർത്ഥിനികൾക്ക് അടുത്ത അഞ്ച് വർഷത്തേക്കാണ് ധനസഹായം. മുഖ്യമന്ത്രി നിജുത് മൊയ്ന എന്നു പേരിട്ട പദ്ധതി പ്രകാരം ഓരോ വിദ്യാർത്ഥിനിക്കും പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കും. പത്ത് ലക്ഷത്തോളം പെൺകുട്ടികൾക്ക് പദ്ധതി പ്രയോജനം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഹേമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് എല്ലാ മാസവും ആയിരം രൂപയും ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയും പി ജിക്കാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നൽകും. അഞ്ച് വർഷത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇതിനായി സംസ്ഥാനം മാറ്റിവെക്കുന്നത്. പെൺകുട്ടികൾക്ക് തുടർ പഠനത്തിന് പ്രോത്സാഹനമായാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഡയറക്റ്റ് ബെനിഫിറ്റ് പ്രകാരം എല്ലാ മാസവും പതിനൊന്നാം തീയതി പെൺകുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. പി ജി ക്ലാസുകൾക്ക് മുമ്പ് വിവാഹിതരാകുന്ന പെൺകുട്ടികൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കില്ല.